സംസ്ഥാനത്തിന് അർഹമായ തുക കടമെടുക്കാൻ അനുവദിക്കണമെന്ന കേരളത്തിന്റെ ഹർജിയിൽ സുപ്രീം കോടതി വാദം കേൾക്കുന്നു. വിഷ്ണു തലവൂരുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. വിഷ്ണു, എന്തൊക്കെയാണ് സംഭവവുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന വിവരങ്ങൾ?
കീർത്തി, കടമെടുപ്പ് പരിധിയിൽ കേരളത്തിന് അർഹമായിട്ടുള്ള തുക എടുക്കാൻ അനുവദിക്കണമെന്നുള്ള കേരളത്തിന്റെ ഹർജിയിൽ ഇപ്പോൾ സുപ്രീം കോടതി വിശദമായിട്ടുള്ള വാദം കേട്ടുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിന് വേണ്ടി മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബലാണ് സുപ്രീം കോടതിയിൽ ഹാജരായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സംസ്ഥാനം കോടതിയിൽ ആവശ്യപ്പെടുന്നത് സംസ്ഥാനത്തിന്റെ അവകാശമാണ് ചോദിക്കുന്നത്. അത് തടയാൻ കേന്ദ്ര സർക്കാരിന് അവകാശമില്ല എന്ന് തന്നെയാണ്. കാരണം കേരളത്തിന് ലഭിക്കേണ്ട തുക അത് കേരളത്തിന് ലഭിക്കേണ്ടതായിട്ടുണ്ട്. അതിന് തടയുന്നതിന് അല്ലെങ്കിൽ അത്തരമൊരു ലിമിറ്റ് വയ്ക്കാൻ കേന്ദ്ര സർക്കാരിന് അവകാശമില്ല എന്ന് തന്നെയാണ് കോടതിയിൽ കപിൽ സിബൽ ചൂണ്ടിക്കാട്ടുന്നത്. അതോടൊപ്പം തന്നെ നിലവിൽ കേരളത്തിന് പതിനായിരം കോടി അനുവദിക്കണം വേണം എന്നൊരാവശ്യമാണ് സംസ്ഥാനം മുന്നോട്ട് വെക്കുന്നത്. പക്ഷേ കേന്ദ്ര സർക്കാർ പറയുന്നത് പോലെ അടുത്ത സാമ്പത്തിക വർഷത്തെ പരിധിയിൽ നിന്ന് കുറയ്ക്കുക അല്ലെങ്കിൽ അത്തരത്തിൽ അഡ്ജസ്റ്റ്മെന്റിലേക്കല്ല പോകേണ്ടത്. പകരം മുൻകാലങ്ങളിൽ ഉപയോഗിക്കാത്ത പരിധിയിൽ നിന്ന് കുറയ്ക്കുകയാണ്, അതിൽ നിന്ന് ഇത്തരത്തിൽ പതിനായിരം കോടി അനുവദിച്ചു തരണം എന്നതാണ് സംസ്ഥാനം സുപ്രീം കോടതിയിൽ ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം തന്നെയാണ് ഈ ധനകാര്യ ധന ധനകാര്യ കമ്മീഷൻ തീരുമാനത്തെ തടയാൻ കേന്ദ്ര സർക്കാരിന് കഴിയില്ല എന്നതാണ് കേരളത്തിന് വേണ്ടി മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാട്ടിയത്. ഏതായാലും കേരളത്തിന്റെ വാദം സുപ്രീം കോടതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കീർത്തി.
ശരി, വിഷ്ണുവാണ് വിവരങ്ങൾ നൽകിയത്.